Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ എന്ത് നേടി എന്നതല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പം വലിയ വിദ്യാഭ്യാസം നേടിയിരിക്കാം, അല്ലെങ്കിൽ വലിയ ജോലി നേടിയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ കുറേ സ്വത്ത് സമ്പാദിച്ചിരിക്കാം. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമുക്കിതെല്ലാം ഉണ്ടെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ അത് നമ്മളുടെ കൂടെ നിലനിൽക്കുന്നത് എത്ര നാളാണ്? നമ്മൾ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുന്നത് വരെ ഇത് നമ്മളുടേതെന്ന് പറയാനെ കൊണ്ട് നമുക്കുള്ളൂ. പക്ഷേങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട് കഴിയുമ്പം ഇതൊന്നും നമ്മളുടേതല്ല, നമ്മളെ ആരും ഓർക്കത്തില്ല. ചിലപ്പോൾ ഒരു തലമുറ അല്ലെങ്കിൽ രണ്ട് തലമുറ നമ്മളെ ഓർക്കുമായിരിക്കും, അതിനപ്പുറത്തോട്ട് അധികം നമ്മളെ ഓർക്കത്തില്ല. പക്ഷേങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച സ്വത്തോ സമ്പാദ്യമോ ഒന്നും നമ്മൾ ഉണ്ടാക്കിയതാണെന്ന് ഒരു തലമുറ കഴിഞ്ഞ് കഴിയുമ്പം അവർ ഓർക്കണമെന്നില്ല. അവർ പൂർവികന്മാരുണ്ടാക്കി വെച്ച സ്വത്താണെന്നോ അല്ലെന്നുണ്ടെങ്കിൽ അവർ തന്നതാണ് നമ്മൾ അനുഭവിക്കുന്നതെന്നോ അവർ ചിന്തിക്കാറേയില്ല. അവരുടെ ജീവിതത്തിൽ അവർക്ക് ആ സമയത്ത് എന്ത് കിട്ടുന്ന സന്തോഷങ്ങൾ അവർ ജീവിതത്തെ അനുഭവിക്കുകയാണ് ചെയ്തത്. പക്ഷേങ്കിൽ നമുക്ക് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു, നമുക്കായിട്ട് നമ്മൾ ജീവിച്ചിട്ടുണ്ടോ, നമുക്ക് വേണ്ടി നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത് എന്നുള്ള ഓർമ്മ, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ മനസ്സിൽ നമ്മൾ എത്രത്തോളം ഇടം പിടിച്ചിട്ടുണ്ട്, മറ്റുള്ളവർ നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് എത്രത്തോളം സ്നേഹം കിട്ടുന്നുണ്ട്, മറ്റുള്ളവർ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിന്ന് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാലും നമ്മളെ ഓർക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല ഓർമ്മകൾ നമുക്ക് സമ്മാനിച്ചിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ഓർത്തില്ലെങ്കിൽ നമ്മുടെ ഓർമ്മകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ജീവിച്ചിരിക്കുന്ന സമയത്ത് മറ്റുള്ളവരിലേക്ക് നന്മ പകരാൻ നമ്മൾ ശ്രമിക്കുക. നമുക്ക് മറ്റുള്ളവർ നമ്മളെ എങ്ങനെ ജഡ്ജ് ചെയ്യുന്നെന്നോ മറ്റുള്ളവർ നമുക്ക് എങ്ങനെ മാർക്ക് ഇടുന്നെന്നോ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മളാൽ എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് മറ്റുള്ളവർക്ക് എന്ത് നന്മ ചെയ്യാൻ സാധിക്കും, പറ്റുന്നത് അധികം വേണമെന്നില്ല. നമുക്ക് ഈ പ്രസൻറ്റ് കണ്ടീഷനിൽ നമുക്ക് എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സമയമെന്ന് പറയുന്നത് ഭയങ്കര ഷോർട്ടാണ്. ജീവിതത്തിൽ നമുക്ക് എത്രത്തോളം സമയം നമ്മുടെ ജീവിതത്തിൽ കിട്ടുമെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ ആ കിട്ടുന്ന സമയങ്ങൾ തക്കത്തിൽ വിനിയോഗിക്കാനും അതേപോലെ ആ കിട്ടുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്താനും നമ്മൾ ശ്രമിക്കണം. അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അർത്ഥമുണ്ടെന്നുള്ളത് നമുക്ക് തോന്നും. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.